കഴിഞ്ഞ കുറച്ച് ദിവസമായി സംഘർഷഭരിതമായ അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ നിലവിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എങ്കിലും സംഘർഷത്തിന് കുറവൊന്നുമില്ല. സാമാന്യ ബോധവും വിവരവുമൊക്കെ ഇത്തിരി കുറവായ ആളുകളാണ് ഇരുവശത്തും ഉള്ളത് എന്ന കാരണം കൊണ്ട് തന്നെ വെടിനിർത്തലൊക്കെ അവർക്കൊരു വിഷയവുമല്ല. ബുധനാഴ്ച കാബൂളിലും കാണ്ഡഹാറിലും പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ കുറഞ്ഞത് പതിനഞ്ച് സാധാരണക്കാരായ അഫ്ഗാൻ പൗരന്മാർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സ്പിൻ ബോൾഡാക്കിൽ പാകിസ്ഥാന്റെ അതിർത്തി പോസ്റ്റുകൾ താലിബാൻ പിടിച്ചെടുത്തതിന് പിന്നാലെയായിരുന്നു ഈ ആക്രമണം നടന്നത്. തങ്ങളുടെ പോസ്റ്റുകൾ ഉപേക്ഷിച്ചു പോയ പാകിസ്ഥാൻ സൈനികരുടെ വസ്ത്രങ്ങളുമായി പിന്നീട് അഫ്ഗാൻ തെരുവുകളിൽ താലിബാൻ സൈന്യവും പ്രവർത്തകരും പരേഡ് നടത്തുകയും ചെയ്തു. അതിർത്തി പോസ്റ്റുകളിൽ നിന്നും പിടിച്ചെടുത്ത പാൻറ്റുകളും ആയുധങ്ങളും താലിബാൻ പോരാളികൾ പ്രദർശിപ്പിക്കുന്ന ചിത്രം ബി ബി സിയുടെ അഫ്ഗാൻ മാധ്യമ പ്രവർത്തകനായ ദാവൂദ് ജുൻബിഷ് എക്സിൽ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമയത്തേക്കാണ് വെടിനിർത്തൽ ഉള്ളത്. ഇതിനുശേഷം വെടിനിർത്തൽ തുടരാൻ സാധ്യതയില്ലെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നു. ഇന്ത്യക്കെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. താലിബാൻ ഇന്ത്യക്ക് വേണ്ടി നിഴൽയുദ്ധം നടത്തുന്ന സേനയായി മാറിയെന്നാണ് ഖവാജയുടെ ആരോപണം. അഫ്ഗാൻ താലിബാൻ ഇന്ത്യക്ക് വേണ്ടി നിഴൽയുദ്ധം നടത്തുകയാണെന്നും അവർ ന്യൂഡൽഹിയുടെ ഒരു ചട്ടുകമായി മാറിയെന്നുമാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറയുന്നത്. ഈ വെടിനിർത്തൽ നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം അഫ്ഗാൻ താലിബാനെ സ്പോൺസർ ചെയ്യുന്നത് ഡൽഹിയാണ് എന്നാണ് ഇയാൾ പാകിസ്ഥാനിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അഫ്ഗാൻ ഭരണകൂടം എടുക്കുന്ന തീരുമാനങ്ങൾ അഫ്ഗാനിസ്ഥാനിൽ വെച്ചല്ല, മറിച്ച് ഇന്ത്യയിലാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. താലിബാൻ വിദേശകാര്യമന്ത്രി ആമീർ ഖാൻ മുത്തഖി അടുത്തിടെ നടത്തിയ ആറ് ദിവസത്തെ ഇന്ത്യ സന്ദർശന വേളയിൽ ഈ പദ്ധതികൾ ആസൂത്രണം ചെയ്തു എന്നും ആസിഫ് ആരോപിക്കുന്നു. മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനം ഔദ്യോഗികമായി വ്യാപാര ഉഭയകക്ഷി ബന്ധങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നെങ്കിലും അതിന് മറ്റ് പല ഉദ്ദേശങ്ങളും കൂടെ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞയാഴ്ച കാബൂളിൽ ഒരു ടി ടി പി നേതാവിനെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ വ്യോമ ആക്രമണങ്ങളെ തുടർന്നാണ് അടുത്തിടെയുണ്ടായ ആക്രമണ പരമ്പര ആരംഭിക്കുന്നത്. വ്യോമാക്രമണത്തിൽ കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്ന് അഫ്ഗാനിസ്ഥാൻ അവകാശപ്പെടുകയും ചെയ്തു. തുടർന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഡ്യൂറണ്ട് ലൈനിലെ പാകിസ്ഥാൻ അതിർത്തി പോസ്റ്റുകൾ ലക്ഷ്യമിട്ട് താലിബാൻ തിരിച്ചടി നൽകുകയായിരുന്നു. അഫ്ഗാനിസ്ഥാൻ തങ്ങളുടെ പ്രദേശത്ത് ഭീകരാക്രമണം നടത്തുന്നവരെ പിന്തുണയ്ക്കുന്നു എന്നതാണ് പാകിസ്ഥാന്റെ പ്രധാന ആരോപണം. താലിബാൻ അധികാരം പിടിച്ചെടുത്ത രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇത്തരം ആക്രമണങ്ങൾ വർദ്ധിച്ചതായും പാകിസ്ഥാൻ പറയുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഇത്തരം ആരോപണങ്ങളെല്ലാം താലിബാൻ തള്ളിക്കളയുകയാണ്. തീവ്രവാദികളിൽ ഒരാൾ പോലും ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലില്ലെന്നും പകരം അവരൊക്കെ ഇപ്പോൾ പാകിസ്ഥാനിലാണ് ഉള്ളതെന്നും താലിബാൻ വക്താക്കൾ പറയുന്നു. എല്ലാവിധ സഹായങ്ങളും നൽകി തീവ്രവാദികളെ വളർത്തുന്നത് പാകിസ്ഥാൻ ഭരണകൂടവും സൈനിക മേധാവികളുമാണെന്നാണ് താലിബാൻ കുറ്റപ്പെടുത്തുന്നത്.